ഭൂമിദാനവും ഇന്ത്യൻ സമൂഹവും എന്ന പാഠഭാഗത്ത് നമ്മളിന്ന് സാമൂഹിക ജീവിതത്തെ പറ്റിയിട്ടാണ്, ഇന്ത്യയിലെ അക്കാലത്തെ സാമൂഹിക ജീവിതത്തെ പറ്റിയിട്ടാണ് നോക്കാനായിട്ട് പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് ഗുപ്തന്മാരുടെ കാലത്ത് രൂപം കൊണ്ട വിവിധ തൊഴിൽ കൂട്ടങ്ങളെ പറ്റി, അതായത് ശ്രേണികളെ പറ്റി പറഞ്ഞിരുന്നു അല്ലേ? ഇത്തരത്തിൽ പുതിയ തൊഴിൽ കൂട്ടങ്ങളുടെയും ജനവിഭാഗങ്ങളുടെയൊക്കെ കടന്നുവരവ് നിരവധി ഉപവിഭാഗങ്ങളുടെ രൂപീകരണത്തിന് കാരണമായിട്ട് മാറി. നിലനിന്നിരുന്ന വർണ്ണവ്യവസ്ഥയ്ക്ക് പുതിയതായി ഉയർന്നു വന്ന തൊഴിൽ കൂട്ടങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാതെ വന്നു. ഈ സാഹചര്യത്തിൽ ഓരോ തൊഴിൽ കൂട്ടവും പുതിയ ജാതികളും ഉപജാതികളുമായിട്ട് തീർന്നു. അപ്പം എന്താണ്, തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ ജാതി അല്ലെങ്കിൽ വിഭാഗങ്ങൾ രൂപം കൊണ്ടിരുന്ന ആ സമയത്ത് പുതിയ പുതിയ തൊഴിൽ കൂട്ടങ്ങൾ ഉണ്ടായപ്പോൾ നിലവിലുണ്ടായിരുന്ന തൊഴിൽ കൂട്ടങ്ങളിൽ അവയെ ഉൾപ്പെടുത്താൻ കഴിയാത്തൊരു സാഹചര്യം വരികയും ഓരോ തൊഴിൽ കൂട്ടങ്ങളും എന്താണ്, ഒരു ജാതിയും പിന്നീട് അതൊരു ഉപജാതിയുമായിട്ട് രൂപം കൊള്ളുകയും ചെയ്തു. വ്യത്യസ്ത തൊഴിൽ കൂട്ടങ്ങൾക്ക് പുറമെ അന്യദേശങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നവർ, വനങ്ങളിൽ വസിച്ചിരുന്നവർ, അതായത് നിഷാദർ എന്നാണ് അവരെ പറയുന്നത്, നിഷാദർ, വ്യത്യസ്ത ജാതിയിൽപ്പെട്ടവർ തമ്മിലുള്ള വിവാഹത്തിലൂടെ ജനിക്കുന്നവർ എന്നിവരെല്ലാം പുതിയ പുതിയ ജാതികളായിട്ട് തീർന്നു. അപ്പം എന്താണ്, നിലവിൽ കുറച്ച് തൊഴിൽ കൂട്ടങ്ങളുണ്ട്. ആ ഒരു തൊഴിൽ കൂട്ടങ്ങളിൽ ജാതികളുണ്ട്, അതിന് ഉപജാതികളുണ്ട്. പുതിയതായിട്ട് രൂപം കൊണ്ട തൊഴിൽ കൂട്ടങ്ങൾ എന്ത് ചെയ്തു? അവരും പുതിയ ജാതിയും ഉപജാതിയും സൃഷ്ടിക്കാൻ തുടങ്ങി. ഇവയ്ക്ക് പുറമെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, അന്യദേശങ്ങളിൽ നിന്ന് നാട്ടിലേക്ക് എത്തി അവിടെ താമസിക്കാൻ തുടങ്ങിയ ജനങ്ങളുണ്ടായി. അതുപോലെ തന്നെ വനത്തിൽ താമസിച്ചിരുന്നവരുണ്ടായിരുന്നു. പിന്നീട് ഈ രണ്ട് തൊഴിൽ വിഭാഗത്തിൽപ്പെട്ട ജനതകൾ തമ്മിൽ വിവാഹം കഴിക്കുമ്പോൾ അവിടെ രണ്ട് ജാതികളാണല്ലോ. ആ ജാതികളിൽ നിന്നും എന്താണ്, രണ്ട് ജാതിയിൽപ്പെട്ടവർ വിവാഹം കഴിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന കുട്ടികൾ അല്ലെങ്കിൽ ആ ഒരു വിഭാഗം പിന്നീട് അവർ ചേർന്നൊരു പുതിയ ജാതി ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി. അത്തരത്തിൽ എന്താണ്, പുതിയ പുതിയ ജാതികൾ കൂടുതലായിട്ടും സമൂഹത്തിൽ ഉണ്ടാകാൻ തുടങ്ങി. അങ്ങനെ ജാതി വ്യവസ്ഥ എന്താണ്, അത് കൂടുതൽ സങ്കീർണമായിട്ട് മാറി. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എത്ര തരത്തിലുള്ള തൊഴിലുകളാണോ രൂപപ്പെടുന്നത് അതിനനുസരിച്ച് ജാതികൾ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ എന്താണ്, ഈ ജാതി വ്യവസ്ഥ അത് വളരെ സങ്കീർണമായിട്ടുള്ള ഒന്നായിട്ട് മാറി. ഇപ്രകാരം രൂപപ്പെട്ട ഈ വ്യവസ്ഥയിൽ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ എന്നിവർ എന്താണ്, ഇവർക്ക് സമൂഹം കൽപ്പിച്ചിരുന്ന സ്ഥാനമാനങ്ങൾക്ക് പക്ഷേ യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. എന്താണ്, നമുക്കറിയാം, തൊഴിലിനനുസരിച്ചാണ് ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരും ഒക്കെ അങ്ങനെ ഒരു വിഭാഗം തന്നെ, ചാതുർവർണ്യം തന്നെ രൂപപ്പെട്ടത്. എന്നാൽ ഈ സമൂഹത്തിൽ എത്രത്തോളം ജാതി വിഭാഗങ്ങൾ ഉണ്ടായപ്പോഴും ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കും വൈശ്യർക്കും സമൂഹം കൽപ്പിച്ചിരുന്ന സ്ഥാനമാനങ്ങൾക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും എന്താണ് ഉണ്ടായില്ല. 7-ാം നൂറ്റാണ്ടിൽ ഇന്ത്യ സന്ദർശിച്ച ചൈനീസ് സഞ്ചാരിയായിട്ടുള്ള ഹുയാങ് സാങ് ശൂദ്രരെ എന്താണ് കൃഷിക്കാർ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ അതും നമുക്ക് എന്താണ് ആ ഒരു സോഴ്സും എന്താണ് ആ കാലത്തെ പറ്റിയിട്ട് അറിയാനുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടാനുള്ള ഒരു വഴിയാണല്ലേ. കാർഷിക സമൂഹത്തിൽ ശൂദ്രരുടെ അവസ്ഥയെ പറ്റി സൂചിപ്പിക്കുന്നത് ചാതുർവർണ്യത്തിന് പുറത്തായിട്ട് അന്ത്യജർ എന്ന വിഭാഗത്തെ തൊട്ടുകൂടാത്തവരായിട്ട് കണക്കാക്കി. അന്ത്യജരിൽ ഏറ്റവും താഴെയായിട്ട് കണക്കാക്കപ്പെട്ടത് ചണ്ഡാലർ എന്ന ശ്മശാന പാലകരും ചർമ്മകാരർ എന്ന തോൽ ഉറക്കിടുന്ന വിഭാഗങ്ങളും ആയിരുന്നു. അപ്പൊ എന്താണ് അതൊന്ന് പഠിച്ചു വെക്കേണ്ട കാര്യമാണല്ലേ. ചാതുർവർണ്യ വ്യവസ്ഥയ്ക്ക് പുറത്തായിട്ട് അന്ത്യജർ എന്ന വിഭാഗത്തെ തൊട്ടുകൂടാത്തവരായിട്ട് കണക്കാക്കി. അന്ത്യജരിൽ ഏറ്റവും താഴെയായിട്ട് കണക്കാക്കപ്പെട്ടത് ചണ്ഡാലരെയാണ്. ആ ചണ്ഡാലർ എന്ന് പറയുമ്പോൾ അവർ ശ്മശാന പാലകരാണ്. ചർമ്മക്കാരർ എന്ന് പറഞ്ഞാൽ ആരാണ്? അത് തോലുറക്കിടുന്ന വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. നമ്മൾ കുറച്ച് മുമ്പായിട്ട് പ്രതിപാദിച്ചൊരു കാര്യമുണ്ടല്ലേ, വ്യത്യസ്ത ജാതിയിൽപ്പെട്ടവർ വിവാഹം ചെയ്യുന്നതും പിന്നീടൊരു പുതിയ ജാതി ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യം. നമുക്ക് അനുലോമ പ്രതിലോമ വിവാഹങ്ങൾ എന്താണ് എന്ന് നോക്കാം. വിവിധ ജാതിയിൽപ്പെട്ടവർ തമ്മിലുള്ള വിവാഹങ്ങളെക്കുറിച്ച് അർത്ഥശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ചാണക്യന്റെ അർത്ഥശാസ്ത്രത്തിൽ ഉയർന്നതായിട്ട് കണക്കാക്കപ്പെടുന്ന ജാതിയിലെ പുരുഷനും താഴ്ന്നതായിട്ട് കണക്കാക്കപ്പെടുന്ന ജാതിയിലെ സ്ത്രീയും തമ്മിലുള്ള വിവാഹത്തെ അനുലോമ വിവാഹം എന്നാണ് പറയുന്നത്. എന്താണ്? ഉയർന്ന ജാതിയിലെ പുരുഷനും, ഉയർന്ന ജാതി എന്ന് പറയുമ്പോൾ ഉയർന്ന ജാതിയായി കണക്കാക്കപ്പെടുന്ന ജാതിയിലെ പുരുഷനും താഴ്ന്നതായിട്ട് കണക്കാക്കപ്പെടുന്ന ജാതിയിലെ സ്ത്രീയും തമ്മിലുള്ള വിവാഹമാണ് അനുലോമ വിവാഹം. ഉയർന്നതായിട്ട് കണക്കാക്കപ്പെടുന്ന ജാതിയിലെ സ്ത്രീയും താഴ്ന്നതായിട്ട് കണക്കാക്കപ്പെടുന്ന ജാതിയിലെ പുരുഷനും തമ്മിലുള്ള വിവാഹമോ, അതാണ് പ്രതിലോമ വിവാഹം. അപ്പൊ എന്താണ് ഇതൊരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചാൽ ഉത്തരം എഴുതാൻ വേണ്ടിയിട്ടാണ്. അനുലോമ പ്രതിലോമ വിവാഹങ്ങളെ പറ്റിയിട്ട് പ്രതിപാദിക്കുന്നത് ചാണക്യന്റെ അർത്ഥശാസ്ത്രത്തിലാണ്. വിവിധ ജാതിയിൽപ്പെട്ടവർ തമ്മിലുള്ള വിവാഹങ്ങളെക്കുറിച്ച് അർത്ഥശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അവിടെ ഉയർന്ന ജാതിയായി കണക്കാക്കപ്പെടുന്ന ജാതിയിലെ പുരുഷനും താഴ്ന്ന ജാതിയായി കണക്കാക്കപ്പെടുന്ന ജാതിയിലെ സ്ത്രീയും തമ്മിലുള്ള വിവാഹത്തെ എന്താണ്? അതിനെ അനുലോമ വിവാഹം എന്നാണ് അറിയപ്പെടുന്നത്. ഉയർന്നതായിട്ട് കണക്കാക്കപ്പെടുന്ന ജാതിയിലെ സ്ത്രീയും താഴ്ന്നതായിട്ട് കണക്കാക്കപ്പെടുന്ന ജാതിയിലെ പുരുഷനും തമ്മിലുള്ള വിവാഹത്തെ പ്രതിലോമ വിവാഹമെന്നും അറിയപ്പെടുന്നുണ്ട്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കാനുണ്ട് സ്ത്രീകളുടെ പദവിയെ പറ്റി, അതുപോലെ തന്നെ രാഷ്ട്രം, അത് കേന്ദ്ര അധികാരവും പ്രാദേശിക അധികാരവും നോക്കാനുണ്ട്, കലയും സാഹിത്യവും ആ ഒരു മേഖല നോക്കാനുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിലായിട്ട് നോക്കാം.